വർഷങ്ങളോളമായി വാടക വീട്ടിൽ താമസിക്കുന്ന അനുജന് എറണാകുളത്ത് സിറ്റിയിൽ ഒരു ആഡംബര വീട് സർപ്രൈസായി നൽകി മമ്മൂട്ടി. അനിയൻ ഇബ്രാഹിംകുട്ടിയുടെ സ്വന്തം ഇച്ചാക്ക. അനിയന്റെ വാക്കുകൾ ഇങ്ങനെ: സാമ്പത്തികമായി ഒരു നേട്ടങ്ങളും ഉണ്ടാക്കാൻ കഴിയാതെ പോയ ഒരാളാണ് ഞാൻ. പഠനമൊക്കെ കഴിഞ്ഞ് കുറച്ചുനാൾ ഗൾഫിലായിരുന്നു. പിന്നെ നാട്ടിലെത്തി തൃപ്പൂണിത്തറയിലേക്ക് താമസം മാറ്റി. മുപ്പത് വർഷമായി അവിടെയാണ് താമസം. കുടുംബത്തെയും കൂട്ടി വാടക വീടുകൾ മാറി മാറിയുള്ള ജീവിതം. എല്ലാ രീതിയിലും ഞാൻ ആകെ തകർന്നു നിന്ന അവസ്ഥയിലാണ് ഇച്ചാക്കയുടെ കരുതലും സ്നേഹവും എന്നെ തേടി വരുന്നത്. എൻ്റെ ഇച്ചാക്ക എനിക്ക് തൃപ്പൂണിത്തറയിൽ തന്നെ സ്വന്തമായൊരു വീട് വാങ്ങി നൽകി. അവിടെയാണ് ഈ കഴിഞ്ഞ പന്ത്രണ്ട് കൊല്ലമായി ഞാൻ താമസിക്കുന്നത്. ഞങ്ങൾ സഹോദരങ്ങളുടെ കാര്യത്തിൽ എന്നും അദ്ദേഹം ഒരു പ്രത്യേക ശ്രദ്ധ നൽകാറുണ്ട്. ഒരു ജന്മം പറഞ്ഞാലും തീരാത്ത അത്ര നന്ദിയും സ്നേഹവും എനിക്ക് എൻ്റെ ഇച്ചാക്കയോടുണ്ട് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതാണ് മമ്മൂട്ടി. വലിയ താരവും കോടീശ്വരനുമൊന്നുമായപ്പോൾ കുടുംബം അദ്ദേഹം മറന്നിട്ടില്ല. എന്നും അദ്ദേഹം എല്ലാവരെയും ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഒരു ആവശ്യം വന്നാൽ സഹായം ചോദിച്ച് ചെല്ലണ്ട, അതിനു മുൻപ് തന്നെ ആവശ്യമറിഞ്ഞ് മമ്മൂട്ടി ഇങ്ങോട്ട് വന്ന് സഹായിച്ചിരിക്കും കുടുംബത്തെ. കുടുംബം കഴിഞ്ഞ് മാത്രമേ മമ്മൂട്ടിക്ക് മറ്റെന്തുമുള്ളൂ. കുറച്ച് പണമൊക്കെയായി കഴിഞ്ഞ് ഒന്ന് ലൈഫ് സെറ്റാവുമ്പോൾ കുടുംബത്തെ മറക്കുന്ന പലരുമുണ്ട്. അവിടെയാണ് മമ്മൂട്ടി വ്യത്യസ്തനാകുന്നത്, എല്ലാവരും മാതൃകയാക്കേണ്ടതും. സിനിമയിൽ എത്ര തിരക്കാണെങ്കിലും കുടുംബത്തിൽ എന്ത് പരിപാടിയുണ്ടെങ്കിലും മമ്മൂട്ടി ഓടിയെത്തിയിരിക്കും. സിനിമയിൽ മമ്മൂട്ടി ഒരു കാര്യത്തിൽ മാത്രമേ കോംപ്രമൈസ് ചെയ്തിട്ടുള്ളൂ, അത് കുടുംബത്തിന് വേണ്ടി മാത്രം. അവരാരും പണമോ പ്രശസ്തിയോ ഒന്നും കണ്ട് കൂടെ കൂടിയവരല്ലല്ലോ. അവരെൻ്റെ ചോരയല്ലേ. അവർക്കൊരു ആവശ്യം വന്നാൽ ഞാനല്ലേ ചെല്ലേണ്ടത്, അതൊരു സന്തോഷമല്ലേ. അങ്ങനെ മമ്മൂട്ടി തന്നെ ഒരിക്കൽ പറഞ്ഞതാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.